CPM general secretary Sitaram യെച്ചൂരിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. യെച്ചൂരിയുടെ നില ഗുരുതരമായതിനാൽ വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ സംഘം അദ്ദേഹത്തിന്റെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്ന് സിപിഎം പുറത്തിറക്കിയ ഔദ്യോഗിക കുറിപ്പിൽ അറിയിച്ചു. ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് നിലവിൽ യെച്ചൂരിയുള്ളത്. ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് യെച്ചൂരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. പ്രത്യേക ഡോക്ടർമാരുടെ സംഘമാണ് അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ നേരത്തെ യെച്ചൂരി ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. ഡൽഹിയിലുള്ള പാർട്ടി നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും യെച്ചൂരിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരുന്നു. യെച്ചൂരിയെ സന്ദർശിക്കാനായി ഇന്ന് വൈകിട്ട് എം വി ഗോവിന്ദൻ ഡൽഹിക്ക് തിരിക്കും. 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിൽ ജനിച്ച സീതാറാം യെച്ചൂരി ഹൈദരാബാദിൽ വളർന്ന് ഓൾ സെയിന്റ്സ് ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വരെ പഠിച്ചു. പിന്നീട് 1969-ലെ തെലങ്കാന പ്രക്ഷോഭത്തിനിടെ ഡൽഹിയിലെത്തി. ഡൽഹിയിലെ പ്രസിഡന്റ് എസ്റ്റേറ്റ് സ്കൂളിൽ ചേർന്ന Yechury Central Board of Secondary Education higher secondary പരീക്ഷയിൽ അഖിലേന്ത്യാ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിഎ ഒന്നാം റാങ്കും ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ എംഎയും കരസ്ഥമാക്കി. 1975-ൽ അടിയന്തരാവസ്ഥാ കാലത്ത് അറസ്റ്റിലായതോടെ അദ്ദേഹം ജെഎൻയുവിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ പിഎച്ച്ഡിക്ക് ചേർന്നു. 1974-ൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിൽ ചേർന്ന യെച്ചൂരി ഒരു വർഷത്തിനു ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ ചേർന്നു. 1970-കളിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായിരുന്നു യെച്ചൂരി. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രകാശ് കരാട്ടിനൊപ്പം ജെഎൻയുവിനെ ഇടതുപക്ഷ കോട്ടയാക്കി മാറ്റിയതിന് ഉത്തരവാദി അദ്ദേഹമാണ്. 1984-ൽ CPIM-ന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. യെച്ചൂരിക്ക് സംഘടനയിൽ മുഴുവൻ സമയ പ്രവർത്തകനാകാൻ വളരെ കുറച്ച് സമയമേ വേണ്ടിവന്നുള്ളൂ. 1978 മുതൽ 1998 വരെ അദ്ദേഹം പാർട്ടിയിൽ വ്യക്തിപരമായി വളർന്നു. വലതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കൂട്ടുകെട്ടുകളോട് താൽപര്യമുള്ള ആളായിട്ടാണ് യെച്ചൂരിയെ കാണുന്നത്. അദ്ദേഹവും പി ചിദംബരവും ചേർന്ന് 1996-ൽ ഐക്യമുന്നണി സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിയുടെ കരട് തയ്യാറാക്കി. ആദ്യ യുണൈറ്റഡ് പുരോഗമന സഖ്യ സർക്കാരിന് സിപിഐ പിന്തുണ നൽകുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവച്ചു. ഇന്ത്യ യുഎസ് ആണവ കരാറിനായുള്ള ചർച്ചകൾക്കിടെ കരാറിന് സിപിഎം ആവശ്യപ്പെടുന്ന എല്ലാ വ്യവസ്ഥകളും യെച്ചൂരി രാജ്യസഭയിൽ നിരത്തി. അന്താരാഷ്ട്ര വിഷയങ്ങളുടെ സിപിഎം തലവനും പാർട്ടി മുഖപത്രമായ പീപ്പിൾ ഡെമോക്രസിയുടെ എഡിറ്ററും കൂടിയാണ് യെച്ചൂരി. വാഗ്മിയും നയതന്ത്രജ്ഞനുമായ യെച്ചൂരി നേപ്പാളിൽ മാവോയിസ്റ്റുകളെ ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിനായി ഒരു മധ്യസ്ഥനെന്ന നിലയിൽ നടത്തിയ ഇടപെടലുകൾ പ്രശംസനാർഹമായിരുന്നു. നേപ്പാളിലെ പ്രമുഖ മാവോവാദി നേതാക്കളായ പ്രചണ്ഡ, ബാബുറാം ഭട്ടറായി തുടങ്ങിയവരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു യെച്ചൂരിക്ക്. ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങളുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുന്ന നിരവധി രചനകൾ സീതാറാം യെച്ചൂരി നടത്തിയിട്ടുണ്ട്. ആഗോളവൽക്കരണ കാലത്തെ സോഷ്യലിസം എന്ന പുസ്തകം ഇതിന് മികച്ച ഉദാഹരണമാണ്. യുപിഎ ഭരണത്തിൽ ഇന്ത്യയിൽ ഉയർന്നുവന്ന ഹിമാലയൻ അഴിമതികളിൽ പലതും ആദ്യമേ തന്നെ പാർലമെന്റിൽ ഉയർത്തി. ഇന്ത്യയിലെ മികച്ച പാർലമെന്റേറിയനായിരുന്നു Sitaram Yechury. News desk, Keralakaumudi.